നമ്മളുടെ മോറിക്യാപ്പ് ലോഡ്സ് എയ്റ്റി ത്രീയിലെ എക്സിക്യൂട്ടീവ് ഷെഫ്, ഷെഫിൻ്റെ പേരെന്താ?
രാജേഷ് പിള്ളൈ.
രാജേഷ് പിള്ളൈ. വളരെ ഫേമസ് ആയിട്ടുള്ള ഷെഫാണ്. പുള്ളിയുടെ ഒരു സിഗ്നേച്ചർ റെസിപ്പിയാണ്, ചിക്കനാണ് അല്ലേ?
ചിക്കനാണ്.
ഏ വയനാടൻ സ്പെഷ്യലാണ്. ഫുൾ നെയിം എന്താ?
വയനാടൻ വനസുന്ദരി.
വയനാടൻ വനസുന്ദരി. ഈ വനസുന്ദരി എന്ന് പറയാൻ കാരണം എന്താ?
വനസുന്ദരി. വനസുന്ദരി എന്ന് പറയുമ്പോഴത്തേക്ക് ഉപയോഗിക്കുന്ന ഹെർബ്സ്.
ഹെർബ്സ്. ഓക്കെ, ഇതെല്ലാം വനത്തിൽ നിന്ന് വരുന്ന സംഗതികളാണ്.
Yes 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 നമുക്ക് പേരിടുമ്പോഴത്തേക്ക് ഒരു പ്രത്യേകത വേണ്ടേ ഒരു പേരിന്?
okay, ഓ ഓഫ് കോഴ്സ്. അപ്പോൾ ഓരോ ഷെഫുമാർ ഓരോ രീതിയിലാണ്. ചിലർ നിർവാണ, സുഗന്ധ, അങ്ങനെ പല പേരുകളുണ്ട്.
യെസ്.
നമ്മൾക്ക് വനസുന്ദരിയാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കണത് കാണിക്കാം. എനിക്ക് കുക്കിങ്ങിൽ ഭയങ്കരമായ പ്രാവീണ്യം ഇല്ലാത്തത് കൊണ്ട് കുക്കിങ്ങിൽ താല്പര്യമുള്ള രണ്ട് പേര് കൂടിയിട്ടാണ് ഇത് കാണിക്കുന്നത്. Baseena, come on, and chef Rajesh. Okay, തുടങ്ങിക്കോളൂ നിങ്ങൾ.
മാം, നമ്മൾ ഇത് ഓൾറെഡി ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ അതിൽ നമ്മൾ ചെയ്തിട്ടുള്ളത് lemon, curry leaf, coriander leaf, mint, shallots, പിന്നെ ഗാർലിക്, ജിഞ്ചർ, പെപ്പർ പൗഡർ, ഇതെല്ലാം കൂടി മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനാണ്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഈ ചിക്കന് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്നത് ഗ്രീൻ പെപ്പർ, നമ്മുടെ പച്ചക്കുരുമുളക്.
ആ ഓക്കെ. ആ, പച്ചക്കുരുമുളക്.
പച്ചക്കുരുമുളകാണ് ഇതിന് ഏറ്റവും കൂടുതൽ ഫ്ലേവർ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് പച്ചക്കുരുമുളക് സീസണിലായതുകൊണ്ട് നമ്മൾ ഗ്രീൻ ചില്ലി ഇട്ട് വേണമെങ്കിലും നമുക്കിത് ചെയ്യാം.
ആ ഓക്കെ. ആ,
പിന്നെ ഇതിന് ഒരു പുളിപ്പ് കൊടുക്കാൻ വേണ്ടിയാണ് നമ്മൾ ലെമൺ ജ്യൂസ്.
ലെമൺ
വെച്ചാൽ ഇതിൽ വേറെ ഒന്നുമില്ല, എല്ലാം റോ ഹെർബ്സ്. എന്നിട്ട് നമ്മളിതൊരു വൺ അവർ മാക്സിമം ഒന്ന് മാരിനേറ്റ് ചെയ്യുക.
മാരിനേറ്റ് ചെയ്ത് വെക്കും.
പിന്നെ നമ്മൾ വീട്ടമ്മമാർക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് തൈര് ആഡ് ചെയ്യാം. ചിക്കൻ കുറച്ചും കൂടി ഒന്ന് സോഫ്റ്റായി കിട്ടും.
ആ, സോസ്.
നമ്മൾ ഒരു ഡിഷിനെ എങ്ങനെ ഇന്നോവേറ്റ് ചെയ്യണമെന്നാണല്ലോ, നമ്മൾ ഒരു ഫ്യൂഷൻ കുറച്ചും കൂടി ഒന്ന് ഹൈ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി നമ്മളിതൊന്ന് ഗ്രില്ല് ചെയ്തിട്ട് നമ്മൾ ഇതേ മസാലയിൽ കുറച്ച് തേങ്ങാപ്പാലും ഇട്ട് വാഴയിലയിൽ നമ്മളൊന്ന് റാപ്പ് ചെയ്ത് സ്റ്റീം ചെയ്തെടുക്കും.
അതെ. ആ ആ ഓക്കെ.
അപ്പം
ടിപ്പിക്കൽ വനസുന്ദരി ഇങ്ങനെയല്ല ശരി.
ടിപ്പിക്കൽ വനസുന്ദരി എന്ന് പറയുമ്പോൾ നമ്മൾ ഇത് ഇതേപോലത്തെ ചിക്കൻ നമ്മൾ ഗ്രില്ല് ചെയ്തിട്ട് ചോപ്പറിട്ട് മാഷ് ചെയ്തിട്ട് നമ്മൾ ഷവർമ്മ പോലെ അതേപോലെ ആ ആ മാഷായിട്ട് നമ്മൾ ഗ്രില്ലിൻ്റെ മുകളിൽ ചെയ്തെടുക്കുന്നതാണ് ടിപ്പിക്കൽ സുന്ദരി.
ചോ ആ ആ ആ സ്മാഷ്ഡ് മീറ്റ് ആയിട്ട് അല്ലേ? ആ, ഓക്കെ. ആ, ചെയ്ത്. ആ, നമ്മൾ നമ്മുടെ ഇന്നോവേഷനാണ് ഇപ്പം ഈ ചെയ്യുന്നത് അല്ലേ?
ഇത് നമ്മളൊരു ഇന്നോവേഷനായിട്ട് പിന്നെ ഗസ്റ്റിന് മുമ്പിൽ നമ്മളിത് കൊണ്ട് പ്രസൻറ്റ് ചെയ്യുമ്പോഴും എന്താണ് ഒരു വാഴയിലയിലൊക്കെ വെച്ച് കിട്ടുമ്പോഴത്തേക്ക് സ്റ്റീമായി കിട്ടുമ്പോഴത്തേക്ക് നല്ല മണവും.
ആ, ഒരു നല്ല മണം. ആ, വാഴയില എന്ന് പറയുമ്പോൾ അതിൻ്റെതായ ഒരു ആ
ആ യെസ് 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 യെസ്. ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഗ്രില്ലാവാൻ വേണ്ടി.
ആ
ഇത് പ്യുവർ വെളിച്ചെണ്ണയാണ്, നമ്മൾ നമ്മൾ തന്നെ ആട്ടിയെടുക്കുന്ന പ്യുവർ വെളിച്ചെണ്ണയാണ് നമ്മൾ. അപ്പോൾ നമ്മൾ ഓരോ പീസ് വെച്ചിട്ട് നമ്മൾ വെക്കും ഗ്രില്ല് ചെയ്യാൻ വേണ്ടി.
ആദ്യം ഇത് ഗ്രിൽ ചെയ്തെടുക്കും അല്ലേ?
ആ ഗ്രില്ല് ചെയ്തെടുക്കും. ചിക്കൻ വേവാൻ പിന്നെ കൂടുതൽ സമയം വേണ്ടല്ലോ.
ആ
നമ്മുടെ നാടൻ ചിക്കൻ അല്ലാത്തതുകൊണ്ട് ബോയിലർ ചിക്കൻ ആയതുകൊണ്ടും പെട്ടെന്ന് അങ്ങ് വെന്ത് കിട്ടും.
ഷെഫ് ഇന്നൊരു ഫീസ്റ്റൊക്കെ ഒരുക്കിയിട്ടുണ്ട്. എന്താണെന്നുള്ള ഷെഫ് ഇതുവരെ പറഞ്ഞിട്ടില്ല.
അത് സർപ്രൈസാ, അതൊരു സർപ്രൈസാ.
അതിൻ്റെ ഏ സർപ്രൈസാണ്.
നമുക്ക് ഒരുപാട് സ്പെഷ്യലുണ്ട്. സമൂഹ സദ്യ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ തന്നെ വയനാടൻ കൊണ്ടാട്ടമുണ്ട്. അങ്ങനെ നമ്മളുടെ വൈഫിൻ്റെ വീട് തിരുവല്ലയാണ്. അപ്പം അവർക്ക് വീടിൻ്റെ അടുത്ത് തന്നെ പുഴയുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഫ്രഷ് മീൻ കിട്ടും രാവിലെ നമുക്ക്. അപ്പോൾ ആ ഫ്രഷ് മീൻ മേടിച്ചിട്ട് നമ്മൾ മസാലാസ് ഒന്നും ഇടത്തില്ല. ഇഞ്ചി, വെളുത്തുള്ളി, കാന്താരി മുളക്, ഉപ്പ്, നാരങ്ങ, എന്നിട്ട് അത് മതി.
അത്ര മതി.
അത് എന്നിട്ട് ഇഡ്ഡലി ചെമ്പിൽ വെച്ച് ജസ്റ്റ് ഒന്ന് സ്റ്റീം ചെയ്ത് കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫീല്, അത് കഴിച്ച് നോക്കിയിട്ട് തന്നെ പറയണം.
പിന്നെ മസാല അരച്ച കറിയൊന്നും നമ്മൾ കഴിക്കൂല.
ഇല്ല, കഴിക്കില്ല. അതിൻ്റെ കൂടെ ഒരു ഇച്ചിരി ബട്ടറും കൂടി ഇട്ടാൽ അടിപൊളി.
ഓ
പക്ഷേ നമ്മളുടെ കേരളയിൽ എല്ലാവർക്കും ആ ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മസാല.
മസാലയിൽ കുളിപ്പിച്ച് കിടത്തണം.
യെസ് യെസ്. പക്ഷെ അത്
ആ ഒരു തനതായിട്ടുള്ള ടേസ്റ്റ് നമ്മൾക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട്.
ഇഷ്ടമല്ല. അതുകൊണ്ട് ഹെൽത്തി ആയിട്ടുള്ള ഈറ്റിങ് ആൾക്കാർ പോകുന്നില്ല.
ഇത് ഞാനൊരു പീസ് ഓൾറെഡി ഇതിൽ നിന്ന് എടുത്ത് കഴിച്ചു കേട്ടോ, കൊതി സഹിക്കാണ്ട്. അതെന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞാൽ ശരിയാവില്ല. നമ്മൾ സർപ്രൈസ് ആയിട്ട് കുറച്ച് പേർക്ക് ഇത് കൊടുക്കാൻ പോവാണ്. നമ്മൾക്ക് അവരുടെ മുഖഭാവം കാണാം.
ഒരു ഇച്ചിരി കോക്കനട്ട് മിൽക്ക്, അര തേങ്ങയുടെ മിൽക്ക്, ഹാഫ്, ആ അര തേങ്ങയുടെ മിൽക്ക് എടുത്തിട്ട് ഈ മിൽക്കിൽ നമ്മളിതിനെ നല്ല റെഡിയായിട്ട് കുക്ക് ചെയ്ത് എടുക്കും.
അപ്പൊ അര കിലോക്ക് അരത്തേങ്ങ
വേണമെങ്കിൽ നമുക്കിതൊന്ന് ചെറുതായിട്ട് ഉടച്ചെടുത്ത് കഴിഞ്ഞാൽ എല്ലാത്തിലൊന്ന് പിടിച്ച് കിട്ടും.
പ്ലേറ്റിൽ പ്ലേറ്റിലാക്കും.
പ്ലേറ്റിന് നമ്മൾ വാഴയിലേക്കകത്ത് ജസ്റ്റ് ഒന്ന് ഗ്രില്ല് ചെയ്ത്,
ഇത്രയേ ഉള്ള പരിപാടി.
യെസ് യെസ്.
പെട്ടെന്ന് ഉണ്ടാക്കുമല്ലോ വീട്ടിൽ.
അപ്പോൾ നമ്മളിതൊന്ന് റാപ്പ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് കെട്ടിക്കൊടുക്കാം.
ആഹാ, റാപ്പ് ചെയ്തിട്ട്. വയനാട് ശരിക്കും ഫുഡ് ടൂറിസമാണ് വേണ്ടത് അല്ലേ?
യെസ് യെസ് യെസ്.
ഏ കറക്റ്റ്.
ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്, ട്രൈബൽ വെറൈറ്റീസ് ഉണ്ട് വയനാട്ടിൽ.
ആ tribal food, wild life and food.
yes yes Yes. മുള കൊണ്ട് ഒരുപാട് വിഭവങ്ങളുണ്ട്.
Oh yeah, ഈ റെസിപ്പി എല്ലാവരും ഹിറ്റാക്കുകയാണെങ്കിൽ ഇഷ്ടംപോലെ റെസിപ്പിയുമായിട്ട് ഞാൻ വീണ്ടും ഷെഫ് രാജേഷ് പിള്ളയെ ബുദ്ധിമുട്ടിക്കുന്നതാണ്. കുഴപ്പമില്ലല്ലോ അല്ലേ?
ഒരു കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഓയിൽ ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് one side five minutes one side.
എന്നിട്ട് എത്ര നേരം ഗ്രില്ല് ചെയ്യണം? അത് ഫുൾ ഫ്ലെയിം ആണോ?
ഇല്ല ഇല്ല, മീഡിയം ഫ്ലെയിമിൽ, ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് എപ്പോഴും കുക്കിംഗ് സ്ലോ കുക്കിംഗ് ആണ് എപ്പോഴും നല്ലത്. കുക്കിങ്ങിൽ ആ ഒരു നമ്മുടെ സ്നേഹം ആ ഫുഡിലോട്ട് ചെല്ലണം.
നോക്കട്ടെ ഷെഫിന്റെ സ്നേഹം ഇതെങ്ങനെ വരുന്നുള്ളത്.
Yes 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 yes
അല്ലേ? സുന്ദരി റെഡി.
yes.
മനസ്സുന്ദരി ആകെ എണ്ണയിലൊക്കെ കുളിച്ചിങ്ങനെ നിൽക്കുകയാണ്.
Sundari Rajesh, chef Rajesh special.
ആവി പറക്കുന്ന ഷെഫ് രാജേഷ് പിള്ള സ്പെഷ്യൽ കണ്ടിട്ട് മൂന്ന് മണിക്കാണ് ഷെഫ് ഇതൊക്കെ കൊണ്ടുതരുന്നത്. കണ്ടിട്ട് വായിൽ വെള്ളം വരുന്നുണ്ട്. കഴിച്ചു നോക്കിയേ, എങ്ങനെ കഴിച്ചു നോക്കിയേ.
L कर देगा हम लोग कर देगा, मैं दे लेगा।
സൂപ്പർ. അപ്പൊ എനിക്കിങ്ങനെ തന്നിട്ടുണ്ട്, നോക്കട്ടെ.
സ്പൈസി ഫീൽ ഇല്ലേ?
എനിക്ക് ഇതിന്റെ ഗ്രേവി ഭയങ്കര ഇഷ്ടമായി. പക്ഷെ എനിക്ക് എക്സ്പ്രഷൻ ഒന്നും ഇടാൻ അറിഞ്ഞൂടാ. അപ്പൊ അതുകൊണ്ട് എക്സ്പ്രഷൻ ഇടാൻ ആൾക്കാരെ കൊണ്ടുപോകാം.
Thank you. ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ.
നമ്മുടെ ടേബിളിൽ എത്തിയിട്ടുണ്ട് സാധനം. ഇനി ഓരോരുത്തർ കഴിച്ചു നോക്കിക്കോളൂ. മുടിയനായ പുത്രന് കൊടുത്തു നോക്കാം ആദ്യം, അല്ലേ? കഴിച്ചു നോക്കി എങ്ങനെയുണ്ടെന്ന്.
കഴിച്ചോക്കൂ.
മുടി മാത്രം കാണുന്നുള്ളൂ, മുഖം കാണുന്നില്ല. എങ്ങനെ ഇഷ്ടമായ? ആ ഓക്കെ.
കൊള്ളാം, നല്ല ടേസ്റ്റ്.
വീഡിയോ എടുക്കണവർക്ക് കിട്ടൂല. മസാലയും ഒക്കെ തീർന്നതാ. അപ്പൊ സംഗതി ഹിറ്റായി. അപ്പൊ ഇതാണ് അവസ്ഥ. ചിക്കൻ എങ്ങനെ ഉണ്ടായിന്ന് എല്ലാവരോടും ചോദിച്ചു ചോദിക്കോ ഷെഫ് തന്നെ.
എങ്ങനെയുണ്ടായിരുന്നു ഫുഡൊക്കെ? ചിക്കൻ നല്ലായിരുന്നു അല്ലേ? ബാക്കി ഐറ്റംസ് ഒക്കെ?
പക്ഷെ നമ്മള് ഉണ്ടാക്കിയ വനസുന്ദരി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി.
ആ, thank you, thank you, thank you.